ഇതൊന്നാക്കി വെച്ച്
നിക്ക്, എന്തെന്നാന്ന് കുറേ സമയം ആയല്ലേ ഈ മുഖം വീർപ്പിച്ച് നടക്കുന്നു. എന്നാ പ്രശ്നം?
നാല് നേരം ഈ വീട്ടിലെ പണിയെടുത്ത് ഞാൻ മടുത്ത്. ഒരില പോലും എടുത്ത് തരാൻ സഹായിക്കൂല.
ഈ വീട്ടിലെ പണിയാന്നാ വലിയ ആനക്കാരിയായിട്ട് പറയുന്നത്.
അത് ചെയ്തു നോക്കിയാൽ മനസ്സിലാവും.
ചിരിപ്പിക്കല്ലേ സുലു.
ഒരു ദിവസം ഒന്ന് ചെയ്തു നോക്ക്, അപ്പ ഈ ചിരിയെല്ലാം മായും.
ചെയ്താ
എന്നാ ഞാൻ സമ്മതിക്കാം നിങ്ങളൊരാണാന്ന്.
എന്നാ കേട്ടോ നീ, നാളെ ഒരു ദിവസം ഈ വീട്ടിലെ മുഴുവൻ പണി ഒന്നൊഴിയാതെ പുല്ല് പോലെ ചെയ്ത് രാത്രി മാസമായിട്ട് നിന്റെ മുന്നിൽ വന്ന് നിന്നില്ലെങ്കിൽ എൻ്റെ പേര് നീ പട്ടിക്കിട്ടോ. ആണാണേ ഞാൻ. ആണുങ്ങൾ പണി ചെയ്യുന്ന കണ്ടോ നീ നാളെ? ഏ ഒരു കോഴിക്കൂട്ടിലെ പണി വലിയ കാര്യമായിട്ട് പറയുന്നു, കണ്ടോണേ നാളെ.
പട്ടിക്കിടാൻ പറ്റിയ പേര് dineshan. എന്നാ തുടങ്ങുമല്ലേ?
എപ്പ തുടങ്ങിന്ന് ചോദിച്ചാൽ മതി.
ഹലോ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. റിമോട്ട് കൊല്ലത്രയായി രാവിലെ ഇങ്ങനെ ടി വി കണ്ടിട്ട്.
The wildest, you're the wonder girl, you're the tightest. Wonder girl, the lightest. You're the wonder girl, you're the nicest. Wonder girl, you're the wildest. You're the wonder girl, you're the tightest. Wonder girl, the lightest. You're the
ഈറ്റിങ്ങളെ കുറ്റൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ കാലുമക്കാലെല്ലാം വെച്ചിട്ട് ബൊമ്മാടിനെ പോലെ ഇരിക്കും ഒരു രസം തന്നെയാണ്.
लगे ना जिया तेरे बिना मेरे सोना, चाहती हूँ दिखता रहे इन अखियों को ये चेहरा तेरा, चाहती हूँ दिखता रहे इन अखियों को ये चेहरा तेरा।
ആയിട്ടാ എടാ, ഈ കുക്കിംഗ് റേഞ്ച് എങ്ങനെ ഓണാക്കുക അറിയില്ലേ? പിന്നെ നിന്നെല്ലാം എന്തിനു കൊള്ളാടാ. ഈ കുക്കിംഗ് റേഞ്ച് ഓണാക്കാനായിരിക്കെങ്കിലും അറിയാം. അറിയെങ്കിലും ഒന്ന് വോയിസ് ഇടണേ, അർജന്റാണേ.
കത്തി കത്തി കത്തി. ദോശ കുറച്ച് ചെറുതായി പോയാ. ചെറിയ ദോശ ചുട്ടിന്ന് പറയാം.
സമയം കൊറേ ആയേ, മോളെ എണീപ്പിക്കാൻ മറന്നാ?
അനക്കറിയാം, ഞാൻ വിളിക്കാം മോളെ. സാസ്റ്റ എണീക്ക്. ദോശ വിടുമ്പം ഇനി മോളെ എണീപ്പിക്കണം. സാസ്റ്റ മോളെ എണീക്ക്, മോളെ മോളെ എണീക്ക്.
കൊറേ സമയമായി കേറിയിട്ട് ഒന്നും ഒന്നും ആയിട്ടില്ലേ?
പ്ലേറ്റ് എടുത്തിട്ടില്ല.
ഇതെന്ത് ദോശയാണ്? ഈ ദോശ ഉണ്ടാക്കാനാണോ ഒന്നര മണിക്കൂർ എടുത്തിരി? കുറച്ച് ദോശ മാവെടുത്ത് ആ ചൂടായ കല്ലിൽ രണ്ട് കറക്ക് കറക്കിയ ആയില്ലേ ദോശ?
സുലു, കുറച്ച് ദോശമാവെടുത്ത് ചൂടായ ആ കല്ലിലിട്ട് രണ്ട് കറക്ക്, ദോശയായില്ലേ? ഇനി ഒന്നര മണിക്കൂർ. കുറച്ച് ചമ്മന്തി ഇടട്ടെ. മോളെ എണീക്ക്, ശാസ്ത്ര എണീക്ക്. ഇതാ നോക്ക്, ഡാഡ എത്ര സമയം എത്ര സമയം ഡാഡ വിളിക്കുന്നത്. വാ നോക്കിതാ, ഡാഡ കുറേ പണിയുണ്ട് പൊന്നെ, നോക്ക് മോളെ. സാറില്ല, നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ എത്ര ഇതാ നോക്ക്, ഇതാ നോക്ക്, ഡാഡക്ക് കുറേ പണിയുണ്ട് മോളെ, എണീക്ക്. ഡാഡക്ക് കുറേ പണിയുണ്ട്. വാ മോളെ, വാ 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 മോ ശാസ്റ്റേ, വാ ശാസ്റ്റേ, വാ മോളെ. കരുതിക്കൂട്ടി ചെയ്യുന്നതാ ഇത്.
തേക്ക് മോളെ, മോളെ ഇതാ നോക്കിതാ, ഇതാ ഇതാ നോക്കിതാ, പല്ല് കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇതാ ഫുഡ് കഴിച്ചിട്ടാ നോക്കിതാ. ഇതാ ഡാടക്ക് ചോറുണ്ടാക്കണം മോളെ, ഡാടക്ക് കൊറേ പണിയുണ്ട് എന്റെ പൊന്നെ. മോളെ ഒന്ന് തേ ഒന്ന് നോക്കണേന്ന്, ഇത് എത്ര സമയായി, എന്താണ് ശാസ്ത്രേ, ഡാട കൊറേ പണിയുണ്ട്, നോക്ക്. നോ
ഈ കുട്ടികളോട് സംസാരിക്കാനേ ഒരു നാക്കുണ്ട്. ആ നാക്കിൽ സംസാരിച്ചാലേ കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കൂ.
സുലു, ഈ കുട്ടികളോട് സംസാരിക്കാനുണ്ടല്ലോ ഒരു നാക്കുണ്ട്. ആ നാക്കിൽ സംസാരിച്ചാലേ കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കും. കുറച്ച് പകുതി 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 തിന്നാ, പകുതി പകുതി തിന്നപ്പാ തിന്നപ്പാ.
ദിനേശേട്ടാ, ഓക്കത് ഇഷ്ടമല്ലെങ്കിൽ ഓക്കന്ന് ഇഷ്ടം എന്ന് വെച്ചാൽ അതാക്കി കൊടുക്കാൻ നോക്ക്.
സുലു, ഓക്ക് അത് ഇഷ്ടല്ലേ, എന്നാ ഇഷ്ടം വെച്ചാൽ ആക്കി കൊടുക്ക്. കുട്ടികളായിട്ടൊന്ന് ഡീൽ ചെയ്യാൻ പഠിക്ക് നീ. വേറെ എന്നാ വേണ്ടേ? ദോശയല്ല, വേറെ എന്നാ വേണ്ടേ? കാല് ബേ അടിച്ചിട്ട് പോയിട്ടായിരുന്നു.
അല്ല ഇങ്ങനെ ഇരുന്നാ മതിയാ, ഉച്ചക്കത്തെ പരിപാടി നോക്കണ്ടേ?
അല്ലടോ, ഇങ്ങനെ ഇരുന്നാ മതിയാ, ഉച്ചക്കത്തെ പരിപാടി നോക്കണ്ടേ?
ഓ, കുറച്ച് വെള്ളം.
സുലു, ഈ സ്വയം കഴിച്ച സ്വന്തം പ്ലേറ്റ് കഴുകി.
ഹേ ഹേ ദിനേശേട്ടൻ തിന്ന പാത്രമെങ്കിലും ഒന്ന് കഴുകി വെച്ചൂടെ?
ഏ കഴുക്.
അല്ല, ചായന്റെ പരിപാടി എങ്ങനെയാ?
അല്ലടോ, ചായന്റെ പരിപാടി എങ്ങനെയാ?
ഈ ഇങ്ങെല്ലാം എടുത്തൊന്ന് കഴുകണേ.
ഇതല്ലേ വാഷിംഗ് മെഷീൻ, അതിൻ്റെ അകത്ത് ഇട്ടാ പോരെ?
ഏ ആ ഇങ്ങനെ തുണിയെടുത്തൊന്ന് വാഷിംഗ് മെഷീനിൽ ഇടുവല്ലേ വേണ്ടു ദിനേശേട്ടാ.
കൊണ്ട.
ദിനേശേട്ടാ, ദിനേശേട്ടാ, നിങ്ങൾ എത്ര സമയമായി കക്കൂസ് കയറിയിട്ട്? ദിനേശേട്ടാ,
നീ കക്കൂസിൽ എനിക്ക് സമാധാനം തരില്ലേ?
എന്നാ പയ്യൻ്റെ ഉള്ളിൽ ഇത്ര ചെയ്യാനുള്ളത്?
കൊറേ സമയം ആയാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. കക്കൂസ് കയറി ഇരുന്നാ മതിയല്ലോ, പുറത്തെ കാര്യമൊന്നും അറിയണ്ടല്ലോ. സൊലോ, പുറത്തിറങ്ങാനുള്ള പരിപാടിയൊന്നും ഇല്ലേ? കൊറേ സമയം അടയിരിക്കാൻ തുടങ്ങിയിട്ട്.
നിങ്ങൾ കക്കൂസിൽ എന്തൊരു സ്വൈര്യം തരൂലേ?
സ്വൈരം ഒരു മണിക്കൂർ എന്നാണ് നിനക്ക് കക്കൂസില്. അവിടെ തന്നെ ഇരിക്കുക, അവിടെ തന്നെ ഇരിക്കുക. ഓഫീസിൽ പോകുന്നില്ലല്ലോ. ഇതെന്നാണ് വെള്ളം പോവാത്തത്? ആ മെയിൻ്റനൻസിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചു പറയാ, സിങ്കിന്ന് വെള്ളം പോകുന്നില്ല, സിങ്കിന്ന് വെള്ളം പോകുന്നില്ല, വെള്ളം പോകുന്നില്ല. മെയിൻ്റനൻസ് ആരെങ്കിലും വിളിക്കുവാ, സിങ്കിന്ന് വെള്ളം പോകുന്നില്ല. അത് സിങ്കിന്ന് വെള്ളം പോകുന്നില്ല, ഒന്ന് വിളിച്ചു പറയാമ്മാ. സുലു,
അല്ല, രാത്രി എന്നാ പരിപാടി?
രാത്രി കൂർക്കമ്പില്.
ഏ അല്ല, ഇതെന്നാ മുഖെല്ലാം വീർപ്പിച്ച് നിൽക്കുന്നത്?
ആ രാവിലെ തൊട്ട് ഇവിടുന്ന് പണിയെടുക്കുമല്ലോ, അന്നേരം ഇങ്ങനെ ഉണ്ടാവും മുഖം.
ഏ, ഈ വീട്ടിലെ പണിയാതാ വലിയ ആനക്കാരിയായിട്ട് പറയുന്നത്? ഹ, ചിരിപ്പിക്കല്ലേ.
ആ അനക്കുണ്ടല്ല, എനക്ക് കഴിയുന്നില്ല, രാവിലെ തൊട്ട് പണിയെടുത്ത് കഴിയുന്നില്ല. എല്ലാം നിന്റെ ഈ വർത്താനത്തിൽ ഞാൻ രണ്ട് പത്ത് പറയുന്നു. ഈ പോയേട്ടാ,
ഒരു ദിവസം ഈ കോഴിക്കോട്ടിലെ പണിയെല്ലാം എടുക്കുമ്പോ ഇങ്ങനെയായാ? കൊല്ലത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഞാൻ ഈ പണിയാ എടുക്കുന്നത്. ഓഫീസിൽ ടൈം കെട്ടിപ്പോയി ഇരിക്കുന്ന പണിയല്ല ഇവിടുത്തെ പണി. ശമ്പളം ഇല്ലാണ്ട് ഓഫീസിൽ കിടക്കാൻ റൂമും കഴിക്കാൻ ഭക്ഷണവും മാത്രം നിന്നാ നിങ്ങൾ ജോലി ചെയ്യുക.
എനിക്ക് അടുക്കള പണിയൊന്നും അറിയാത്തോണ്ടല്ലേ.
എന്നാ പറഞ്ഞേ? ഏ, കല്യാണം കഴിഞ്ഞപ്പോ എനക്ക് ഇതൊന്നും അറിയില്ലേനു. അപ്പൊ നിങ്ങൾ നിങ്ങളെ അമ്മ എന്നാ ചോദിച്ചിനി, നിന്റെ വീട്ടിൽ നിന്ന് എന്ത് മണ്ണാ പഠിപ്പിച്ചിനീന്ന്.
ഉമ്മ എന്തിനാ എന്നൊക്കെ ഈ അടുക്കള പണിയൊന്നും പഠിപ്പിക്കാണ്ടൊരു പമ്പാടിനെ പോലെ വളർത്തിയിട്ട് ഞാൻ അനുഭവിക്കുമതിപ്പോ. കഷ്ടപ്പെടുന്നത് ഞാൻ കഷ്ടപ്പെടുന്നത്.
Wonder Girl, you're the wildest. You're the wonder girl, you're the tiger. Wonder Girl, I'm delighted.